ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് നമുക്കൊക്കെയും ഉപകാരപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊക്കെയും അള്ളാഹുവിനോട് നമ്മുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ ദുആ ചെയ്യുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മളൊക്കെയും ആഗ്രഹിക്കാറുണ്ട് അള്ളാഹു എൻ്റെ ഈ പ്രാർത്ഥന ഒന്ന് കേൾക്കണം എന്നുള്ളത്. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ കാരണമാകുന്ന ഒരു ചെറിയ ഒരു ദുആയാണ് ഈ വീഡിയോയിലൂടെ പഠിപ്പിക്കുന്നത്. നമ്മൾ ദുആ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ദുആയും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആയിനെ സ്വീകരിക്കുന്നതാണ്. ഏതാണ് ആ ദുആ എന്ന് നമുക്ക് വീഡിയോയിൽ നിന്നും പഠിക്കാം. അതോടൊപ്പം തന്നെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ദുആ സ്വീകരിക്കാൻ അള്ളാഹുവിനോട് ഇടപെടൽ നടത്തും എന്നുള്ളതാണ്. നമ്മുടെ ദുആ സ്വീകരിക്കണം എന്ന് അള്ളാഹുവിനോട് ശഫാഅത്ത് നടത്താൻ കാരണമാകുന്ന അങ്ങനെയുള്ളൊരു ചെറിയ ദുആ ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് പഠിക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മുഴുവൻ പാപങ്ങളും റബ്ബ് തആല പുറത്തു തരട്ടെ. ശേഷിക്കുന്ന ജീവിതം ഈമാനോടെ, ഇസ്സത്തോടെ, തഖ്വയോടെ, സൽസ്വഭാവത്തോടു കൂടി കഴിഞ്ഞ് അതേ ഈമാനോടെ ഇസ്സത്തോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു ചേർക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹമായിട്ട് തന്നിരിക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിൻ്റെ ആയുധമാണ് ദുആ, പ്രാർത്ഥന എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, അദ്ദുആഉ മുഖുൽ ഇബാദ, ഇബാദത്തിൻ്റെ ആരാധനകളുടെ മജ്ജയാണ് ദുആ എന്ന് പറയുന്നത്. ആ മജ്ജയില്ല എങ്കിൽ ആരാധനയില്ല എന്നുള്ളതാണ്, ഇബാദത്തില്ല എന്നുള്ളതാണ്. ഇബാദത്ത് ചെയ്യൽ മാത്രമല്ല, ആ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കണമെന്നുള്ള ദുആ കൂടിയാണ് ആ ഇബാദത്തിന് ജീവൻ നൽകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇബാദത്ത് സ്വീകരിക്കപ്പെടണമെങ്കിൽ ദുആ ചെയ്യേണ്ട ദുആ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അള്ളാഹു പഠിക്കാൻ, മനസ്സിലാക്കാൻ, ജീവിതത്തിൽ കൊണ്ടുവരാൻ, ദുആ എന്നെന്നും നിലനിർത്താൻ റബ്ബ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുഅ്മിനിൻ്റെ ആയുധമാണ് ദുആ എന്ന് നമ്മൾ പട പറഞ്ഞല്ലോ, നമ്മൾ പഠിച്ചല്ലോ. ഈ ദുആ ചെയ്യുന്ന ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആവശ്യങ്ങൾ ആ മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാം, ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകാം. അത് മാറാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരുമാകാം. അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥന നടത്തുന്നവരാകാം.
നമുക്കറിയാം, പ്രാർത്ഥിക്കുന്നത് ഒരുപാട് കൂലിയുള്ള കാര്യമാണ്. ഈ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പല രീതിയിലാണ് ആ പ്രാർത്ഥനയെ സ്വീകരിക്കുന്നത്. ഒന്ന്, ആ പ്രാർത്ഥന നമ്മൾ എന്താണോ ചോദിച്ചത് അത് അള്ളാഹു തരുമെന്നുള്ളത്. രണ്ട്, ആ പ്രാർത്ഥനയ്ക്ക് പകരമായിട്ട് നമുക്ക് അള്ളാഹു വേറെന്തെങ്കിലും ഒരു നമ്മുടെ ജീവിതത്തിലുള്ള ആവശ്യം നടത്തിത്തരുമെന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഈ പ്രാർത്ഥന കാരണമായിട്ട് നമ്മുടെ ആപത്തുകളെ അള്ളാഹു തആല തട്ടിമാറ്റിത്തരും എന്നുള്ളത്. അതുപോലെ തന്നെ ഇതൊന്നുമില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ആഖിറത്തിൽ ദുആഇന് ദുആ ചെയ്തതായിട്ട് പ്രാർത്ഥന ചെയ്തത് കാരണമായിട്ട് നമുക്ക് പ്രതിഫലം തരുമെന്നുള്ളതാണ്. കാരണം ദുആ എന്നുള്ളത് ഒരു ഇബാദത്താണ്, ആരാധനയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ നമ്മുടെ ദുആയിൽ ഒരു ചെറിയ ദുആ കൂടെ ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ, നമ്മൾ അള്ളാഹുവിനോട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ആ ദുആ ചെയ്യുന്നതിൻ്റെ ആരംഭത്തിൽ ഹംദും സ്വലാത്തുമൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു ദുആ അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ദുആയാണ്. ഈ ദുആ നമ്മൾ എന്ത് ചെയ്യുക, ജീവിതത്തിൽ പതിവാക്കിയാൽ, ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ വലിയൊരു പ്രതിഫലമാണ്. എന്താണ്? നമ്മുടെ ദുആ സ്വീകരിക്കാൻ, നമ്മുടെ ആ ദുആയിലൂടെ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു ഉടനടി ഉത്തരം നൽകുമെന്നുള്ളതാണ്. അതുമാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് ഇടപെടൽ, നമ്മുടെ ദുആ സ്വീകരിക്കാൻ അള്ളാഹുവിനോട് മുത്തുനബി തങ്ങളുടെ ഷഫാഅത്ത് ചെയ്യും എന്നുള്ളതാണ്. ഏതാണ് ദുആ? അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അല്ലാഹുവേ, മുത്തുനബി തങ്ങൾക്ക് ഖിയാമത്ത് നാളിൽ നിന്റെ അടുക്കൽ സാമീപ്യം നൽകണേ അല്ലാ. നിന്റെ അടുക്കൽ സാമീപ്യം സിദ്ധിച്ചവനായ നിലയിലുള്ള ഇരിപ്പിടം നൽകണേ അല്ലാ എന്ന് അർത്ഥം വരുന്ന ഈ ദുആ സ്ക്രീനിൽ കാണിക്കാം പ്രിയപ്പെട്ടവരെ. ഈ ദുആ ഇൻഷാ അല്ലാ നമ്മൾ എപ്പോൾ ദുആ ചെയ്താലും ഈ ദുആ കൊണ്ടുവരിക. കൊണ്ടുവരുമ്പോൾ നമ്മൾ പറഞ്ഞു മുത്തുനബി തങ്ങളുടെ ഇടപെടൽ. അവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. മുത്തുനബി തങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഈ ഒരു ദുആ കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മുത്തുനബി തങ്ങൾ അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേരാണ് കമൻറ്റ് സെക്ഷനുകളിലും മറ്റുമായിട്ടൊക്കെ ദുആ വസിയത്തുകൾ അറിയിക്കുന്നത്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഉന്നതിയും ഉയർച്ചയും സന്തോഷവും സമാധാനവും നൽകി റബ്ബ് സന്തോഷിപ്പിക്കുമാറാകട്ടെ എന്ന ദുആ വസിയത്തോടു കൂടി ഞാൻ നിർത്തട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.